പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് അതിർത്തിയിൽ യുദ്ധസമാനമായ സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. ഇരു രാജ്യങ്ങളും അതിർത്തികളിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിക്കുകയും സുരക്ഷ കൂട്ടുകയും ചെയ്തു. പഹൽഗാം ആക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന ഭയത്തിലാണ് Pakistan. ഇന്ത്യൻ വ്യോമാക്രമണം കണ്ടെത്താൻ Pakistan സൈന്യം കൂടുതൽ റഡാറുകൾ അതിർത്തിയിൽ കൊണ്ടുവന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സിയാൽകോട്ട് സെക്ടറിലേക്കാണ് റഡാർ സംവിധാനം സ്ഥാപിക്കുന്നത്. കൂടാതെ ഇന്ത്യയുടെ നീക്കങ്ങൾ കണ്ടെത്താൻ ഇലക്ട്രോണിക് വാർഫെയർ ഡിറ്റാച്ച്മെന്റുകളും ഫിറോസ്പൂർ സെക്ടറിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് 58 കിലോമീറ്റർ അകലെയുള്ള ചോർ കന്റോൺമെന്റിൽ Pakistan TPS 77 radar സ്ഥാപിച്ചുവെന്നാണ് വിവരം. എയർ ട്രാഫിക് നിരീക്ഷണത്തിന് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന വളരെ സവിശേഷതയുള്ള റഡാറാണ് TPS 77. അതേസമയം കശ്മീരിലെ നിയന്ത്രണ രേഖയിൽ തുടർച്ചയായ അഞ്ചാം ദിവസവും Pakistan വെടിനിർത്തൽ കരാർ ലംഘിച്ചു. പാക് സേനയ്ക്ക് തിരിച്ചടി നൽകിയതായി ഇന്ത്യൻ അധികൃതർ അറിയിച്ചു. കുപ്വാര, ബാരാമുള്ള ജില്ലകളിലും അഖ്നൂർ മേഖലയിലുമാണ് വെടിവെപ്പുണ്ടായത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി മുതൽ നിയന്ത്രണ രേഖയിൽ വിവിധയിടങ്ങളിലായി Pakistan സൈന്യം വെടിയുതിർക്കുകയാണ്. എന്നാൽ ആളപായം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനിടെ Pakistan എതിരെ നടപടി കടുപ്പിക്കാനൊരുങ്ങി India. Pakistan കപ്പലുകൾക്കും വിമാനങ്ങൾക്കുമുള്ള അനുമതി നിഷേധിച്ചേക്കും. Pakistan ഇലെ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ കടക്കുന്നത് വിലക്കും. ഇതോടൊപ്പം പാക് കപ്പലുകൾ ഇന്ത്യൻ തുറമുഖത്തെത്തുന്നതും തടയുന്നതിനുള്ള തീരുമാനവും എടുത്തേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ വിമാനങ്ങൾ വ്യോമാതിർത്തി കടക്കുന്നത് Pakistan നേരത്തെ നിരോധിച്ചിരുന്നു. കശ്മീരിലെ നിയന്ത്രണ രേഖയിൽ തുടർച്ചയായ അഞ്ചാം രാത്രിയും വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണ് Pakistan. പാക് സേനയ്ക്ക് തിരിച്ചടി നൽകിയതായി ഇന്ത്യൻ അധികൃതരും അറിയിച്ചു. കുപ്വാര, ബാരാമുള്ള ജില്ലകളിലും അഖ്നൂർ മേഖലയിലുമാണ് വെടിവെപ്പുണ്ടായത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി മുതൽ നിയന്ത്രണ രേഖയിൽ വിവിധയിടങ്ങളിലായി Pakistan സൈന്യം വെടിയുതിർക്കുകയാണ്. എന്നാൽ ആളപായം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം തീവ്രവാദത്തെ പിന്തുണച്ചുവെന്ന Pakistan ന്റെ ഏറ്റുപറച്ചിലിൽ അതിശയമില്ലെന്ന് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ പറഞ്ഞു. ആഗോള ഭീകരതയ്ക്ക് ഇന്ധനം നൽകുന്ന തെമ്മാടി രാഷ്ട്രമാണ് Pakistan എന്നും ഇന്ത്യയുടെ പ്രതിനിധി അംബാസഡർ യോജന പട്ടേൽ പറഞ്ഞു. ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുകയും പരിശീലിപ്പിക്കുകയും ധനസഹായം നൽകുകയും ചെയ്തതിന്റെ Pakistan ചരിത്രം പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അടുത്തിടെ ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ കുറ്റസമ്മതം നടത്തിയത് ലോകം മുഴുവൻ കേട്ടു. ലോകത്തിന് ഇതിനു നേരെ കണ്ണടയ്ക്കാൻ കഴിയില്ലെന്നും യോജന പട്ടേൽ ചൂണ്ടിക്കാട്ടി. പഹൽഗാം ഭീകരാക്രമണത്തിൽ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ലഭിച്ച പിന്തുണയ്ക്കും അവർ നന്ദി അറിയിച്ചു. ഭീകരതയോട് അന്താരാഷ്ട്ര സമൂഹം കാണിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിന്റെ തെളിവാണിതെന്നും യോജന പട്ടേൽ പറഞ്ഞു. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കശ്മീരിന് പുറത്തുനിന്നുള്ളവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. കശ്മീർ പോലീസിനും ഇന്റലിജൻസ് ഏജൻസികൾക്കുമാണ് നിർദ്ദേശം ലഭിച്ചത്. സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ളവർക്ക് നേരെ ആക്രമണ സാധ്യതയുള്ളതായി റിപ്പോർട്ട് ലഭിച്ചിരുന്നു. Pakistan വിമാനങ്ങൾക്കും കപ്പലുകൾക്കും അനുമതി നിഷേധിക്കാൻ ഇന്ത്യ ആലോചിക്കുന്നു. പാക് വിമാനങ്ങൾക്ക് ഇന്ത്യ വഴി പറക്കാനുള്ള അനുമതി നിഷേധിക്കും. ഇന്ത്യൻ വിമാനങ്ങൾക്ക് Pakistan അനുമതി തടഞ്ഞിരുന്നു. ഇന്ത്യൻ തുറമുഖങ്ങളിൽ പാക് കപ്പലുകൾ അടുക്കുന്നതും തടഞ്ഞേക്കും. അതിനിടെ പ്രധാനമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കത്തയച്ചു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് കത്തിൽ ആവശ്യമുന്നയിച്ചു. നിർണായക സമയത്ത് ഭീകരവാദത്തിനെതിരെ ഒരുമിച്ച് നിൽക്കുന്നുവെന്ന് രാജ്യം കാണിക്കണമെന്നും രാഹുൽ ഗാന്ധി കത്തിൽ പറയുന്നു. പ്രത്യേക സമ്മേളനം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് മല്ലികാർജ്ജുന ഖാർഗെയും കത്തയച്ചു. News desk, Keralakaumudi.